ഇവിടുത്തെ സ്റ്റാഫൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് എ ബി ടി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ് ഇവിടെ അവർ വെയിറ്റ് ലോസിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. നോൺ സർജിക്കൽ ആയിട്ടുള്ള ഈ ഒരു പ്രോഗ്രാമിലൂടെ ഏകദേശം ഒരു പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് ശതമാനം വരെ വെയിറ്റ് എല്ലാം ലോസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വർഷങ്ങളോളം നമ്മുടെ ശരീരഭാരം നിലനിർത്താനും അതുപോലെ ജീവിതശൈലി മാറ്റങ്ങളിലൂടെ ടൈപ്പ് ടു പ്രമേഹം മാറ്റാനും നമുക്ക് പറ്റും. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയിൽ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കൂടി ഞാനൊന്ന് കാണിച്ചേക്കാം. അതുപോലെ ഇവരുടെ നമ്പർ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം.
നമസ്കാരം, ഞാൻ Ansu Susan Kuriakose, senior consultant physiotherapist, Maana Health. പൊതുവിലുള്ള weight loss പ്രോഗ്രാമിനേക്കാളും വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഞങ്ങൾ മാനയിൽ വെയിറ്റ് ലോസ് പ്രോഗ്രാം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പൊതുവിൽ ആ, അമിത ആ, വണ്ണം കൂടുതൽ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കണ്ടീഷൻ ഫുഡ് കൂടുതൽ കഴിക്കുന്നതുകൊണ്ടാണ് എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. പക്ഷേ ആ, അതിൻ്റെ ഒരു റിയൽ ആയിട്ടുള്ളൊരു കോസ് എന്ന് പറയുന്നത് തൈറോയ്ഡ് കാരണമോ അല്ലെങ്കിൽ പി സി ഒ ഡി കാരണമോ അല്ലെങ്കിൽ എന്തെങ്കിലും മെറ്റബോളിക് ഡിസോർഡർ കാരണമോ ഹോർമോൺ റിലേറ്റഡ് കാരണമോ ഒക്കെ ആയിരിക്കും. സോ അതിനെ കണ്ടെത്തി അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മളിവിടെ ചെയ്യുന്നത്. മെഡിക്കൽ കണ്ടീഷൻ എന്താണെന്ന് കണ്ടെത്താനായിട്ട് നമ്മൾ ആദ്യം അസസ്മെൻ്റ് ആയിരിക്കും ഒരു പേഷ്യൻ്റ് വരുമ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ആ പേഷ്യൻ്റ് വരുമ്പോൾ നമ്മൾ അസസ്മെൻറ്റിന് ശേഷം നമ്മൾ ബ്ലഡ് ടെസ്റ്റുകളും സജസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ അസസ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫാറ്റാണ് കോസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത് acceptance based behavioural therapy A B T എന്ന് പറയുന്ന ഒരു ബിഹേവിയറൽ തെറാപ്പി ഉണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ ഫാറ്റ് ആണെങ്കിൽ E S W T cryotherapy, അല്ലെങ്കിൽ മസിൽ സ്ട്രെങ്തനിങ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ E M S training ആയിരിക്കും നമ്മൾ നൽകുന്നത്. അപ്പോൾ ഇത് തികച്ചും നോൺ സർജിക്കൽ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോഗ്രാമാണ്. അപ്പം ലിപ്പോസക്ഷൻ അങ്ങനെയുള്ള സർജറി ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ സൈഡ് എഫക്റ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എ ബി ടി എന്താണെന്നും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമുക്ക് ന്യൂട്രീഷൻസിൻ്റെ അടുത്ത് ചോദിക്കാം.
ഹായ്, ഞാൻ ആഗ്നെറ്റ്, മാന ഹെൽത്തിലെ കൺസൾട്ടൻറ്റ് ന്യൂട്രീഷനിസ്റ്റാണ്. നമ്മുടെ ഡയറ്റ് എന്ന് പറയുമ്പം ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഫുഡ് റെസ്ട്രിക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യണേ. പക്ഷെ നമ്മുടെ മാന ഹെൽത്തിലോട്ട് വരുമ്പോഴത്തേക്കും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് ആക്സെപ്റ്റൻസ് ബേസ്ഡ് ബിഹേവിയറൽ തെറാപ്പിയാണ് നമ്മളിവിടെ യൂസ് ചെയ്യണത്. എന്ന് പറയുമ്പോൾ ഓരോ പേഷ്യൻസിൻ്റെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പേഷ്യൻ്റ് ബ്ലഡ് റിപ്പോർട്ടും കൊണ്ട് വന്നു കഴിയുമ്പം അത് അസസ് ചെയ്തിട്ട് പേഷ്യൻ്റ് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടോ, സ്ട്രെസ്സ് കൂടുതലാണോ, സ്ട്രെസ്സ് കൂടുതലാണെങ്കിൽ തന്നെ അവർക്ക് സ്ട്രെസ് ഈറ്റിംഗ് ഉണ്ടോ, അത് ഡിപ്രഷനിലോട്ട് എയ്ഡ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ടായിരിക്കും നമ്മളവർക്ക് ഒരു കസ്റ്റമൈസ്ഡ് ഡയറ്റ് പ്ലാൻ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ മാന ഹെൽത്തിലോട്ട് വരുന്ന ഓരോ പേഷ്യൻസിനും ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചായിരിക്കും നമ്മൾ കൊടുക്കണേ. അതായത് അവർക്കിപ്പം ഓരോ കണ്ടീഷനുണ്ടാവും. ഇപ്പോൾ അവർക്ക് മെൻ്റലിയും ഫിസിക്കലിയും കുറേ കണ്ടീഷൻസ് ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ അവർക്ക് ഡയറ്റ് മാത്രമായിരിക്കില്ല ഒരു പ്രോബ്ലം ആയിട്ടുണ്ടാവും, ഫിസിക്കലി അവർക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഡയറ്റ് കൊടുക്കുന്ന കൂടെ തന്നെ E M S എന്ന് പറഞ്ഞാൽ ഇലക്ട്രോ മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ നമ്മൾ ഇവിടെ ഒരു സ്യൂട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതും വെയിറ്റ് ലോസിനെ എയ്ഡ് ചെയ്യും. അതുപോലെ തന്നെ അക്സെപ്റ്റൻസ് ബേസ്ഡ് ബിഹേവിയർ തെറാപ്പി ഉണ്ട്. അപ്പോൾ ഒരു ഡയറ്റീഷ്യൻ്റെയും ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെയും ഹെൽപ്പോട് കൂടിയായിരിക്കും നമ്മളവിടെ ഡയറ്റ് ഫുള്ളി ഫോളോ ചെയ്യുന്നത്.
നമ്മൾ E M S കൊടുക്കുന്നത് മസിൽ സ്ട്രെങ്തനിങ് അല്ലെങ്കിൽ മസിൽ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഓരോ പേഷ്യൻസിനും ഇപ്പം ചിലപ്പോൾ അബ്ഡോമൻ ആയിരിക്കും, അല്ലെങ്കിൽ കൈയുടെ ഭാഗം സാഗ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ബാക്ക് ആവും, അല്ലെങ്കിൽ തൈസ് ആവും. അപ്പോൾ ഏത് ഏരിയ ആണോ നമുക്ക് വേണ്ടത്, ചിലപ്പം ഫുൾ ബോഡി ആയിരിക്കും പേഷ്യൻസ് പറയുന്നത് കൺസേൺ. സോ അതനുസരിച്ച് നമുക്ക് E M S നമുക്ക് കോൺട്രാക്ഷൻ കൊടുക്കാനായിട്ട്, സ്റ്റിമുലേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു ഇ എം എസിൻ്റെ സ്യൂട്ട് എന്ന് പറയുന്നത്, സ്യൂട്ടിൻ്റെ അകത്ത് നമുക്ക് ഇലക്ട്രോഡ്സ് ഉണ്ട്. അപ്പം ആ ഒരു ഏരിയ നമുക്ക് ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം ചെസ്റ്റ് വേണമെങ്കിൽ ചെസ്റ്റ്, അപ്പം ആ ഏരിയ ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ എക്സസൈസസും കൂടി ഉണ്ടാവും. ഈ ഒരു കോൺട്രാക്ഷൻ കിട്ടുന്ന കൂട്ടത്തിൽ അല്ലെങ്കിൽ ഒരു സ്റ്റിമുലേഷൻ കിട്ടുന്ന കൂട്ടത്തിൽ ആ ഏരിയ ഫോക്കസ് ചെയ്തിട്ടുള്ള എക്സസൈസസും കൂടി ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പം ഈ ഒരു E M S training എന്ന് പറയുന്നത് ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് ടെൻ മിനിറ്റ്സ് നമ്മൾ വാക്കിംഗ് ആയിരിക്കും കൊടുക്കുന്നത്. ജനറലായിട്ടുള്ള ബോഡിക്കുള്ള ഒരു സ്റ്റിമുലേഷൻ ആയിരിക്കും കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് ഏരിയ ആണോ ഫോക്കസ് ചെയ്യേണ്ടത് അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള എക്സസൈസസ് ആയിരിക്കും ചെയ്യിപ്പിക്കുക. അപ്പം എക്സസൈസസ് എന്ന് പറയുമ്പം ഭയങ്കര രീതിയിലുള്ള എക്സസൈസസ് എന്നല്ല, ജസ്റ്റ് ഫ്രീ മൂവ്മെൻറ്റ്സ് ചെയ്ത് പതുക്കെ നമ്മൾ സ്ട്രെങ്തനിങ് ഓരോ പേഷ്യൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും, കണ്ടീഷൻസൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ എക്സസൈസസ് എത്ര കൂട്ടണം എന്നുള്ളതൊക്കെ ഡിസൈഡ് ചെയ്യുന്നത്. സോ അതിനായിട്ട് നമ്മൾ അസസ്മെൻറ്റ് ടൈമിലെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞിട്ടായിരിക്കും നമ്മളിത് പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പം എന്തുമാവട്ടെ, ഇപ്പം A B T പഠിപ്പിക്കുന്നതാവാം, അല്ലെങ്കിൽ എക്സസൈസസ് ഇവിടുന്ന് ചെയ്യിപ്പിച്ച് ചെയ്യുന്നതാവാം. അപ്പം ഈ ഒരു ലോങ് ടേമായിട്ട് നമ്മൾ ഇത് ചെയ്യുമ്പോൾ, ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞാലും വീട്ടിൽ പോയിട്ടാണേലും നിങ്ങൾക്ക് പിന്നീടാണേലും ഇത് ചെയ്യാൻ പറ്റും. അപ്പം വീട്ടിൽ നിന്ന് തന്നെ ഇത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും.
ഇവിടെ നിങ്ങൾ ഈ ഒരു പ്രോഗ്രാം ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ആയിട്ട് മോണിറ്റർ ചെയ്ത് ഏകദേശം ഒരു വൺ ഇയറോളം ഇവർ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം.